എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോ ഈ നെതന്യാഹുവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുകയാണ്, അതിശക്തമാണ്. അതിൽ പറയുന്നത്, അത് ഏതെങ്കിലും രാജ്യത്ത് ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ രാജ്യങ്ങളിലൊക്കെ തന്നെ ബോംബിട്ട് നശിപ്പിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ക്രിസ്ത്യൻസിനെ ആരും തൊടണ്ട എന്ന് ഒരു ജൂത നേതാവ്, ചിലപ്പോൾ മതം തന്നെ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരാള് പറയാണ്. അപ്പോ ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഒരുവിധം എല്ലാവർക്കും പിടികിട്ടിട്ടുണ്ടാവും. അവരുടെ ലക്ഷ്യപ്പോ, കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നൈജീരിയയിൽ കൊണ്ടുപോയിട്ട് അമേരിക്ക ബോംബിട്ടത്. അവിടെ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നു ഇസീസ് ഭീകരന്മാർ എന്നും പറഞ്ഞിട്ട്. അപ്പോ അതൊന്നും കൂടി അത് ശരിക്കും ഏച്ചില്ല, ജനങ്ങളത് വിശ്വസിച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും കൂടി എണ്ണ പുരട്ടി നല്ല രീതിക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന രാജ്യങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് നൈജീരിയയാണ്. കാരണം ഇനി ആ പേരും പറഞ്ഞിട്ട് വേണം നൈജീരിയ നശിപ്പിക്കാൻ. അപ്പൊ അതൊന്നും കൂടി ശക്തമാക്കിയാൽ, ആ വാദം ഒന്നും കൂടി ശക്തമാക്കുന്നതിന്റെ കോലമാണ് കാണുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇപ്പോ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന രാജ്യങ്ങൾ ബോംബിടുകയെന്നുണ്ടെങ്കിൽ എവിടൊക്കെ ബോംബിടേണ്ടി വരും? എന്തായാലും ആ നെതന്യാഹുവിന്റെ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കുക. ഇതാണ് ആ സ്റ്റേറ്റ്മെന്റ്. അതായത് നെതന്യാഹു പത്രസമ്മേളനത്തിൽ പറയാണ്, ഇസ്രായേലിൽ ഇരുന്നു കൊണ്ട്, says that Israel will devote significant intelligence and technological resource to combat Islamist persecution of Christians worldwide. He pledged Israel will be at the forefront of fighting forces murdering Christians. ആദ്യം പറഞ്ഞത് ഈ ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്ന ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ ഞങ്ങൾ ബോംബ് ചെയ്യുന്നു പറഞ്ഞു. പിന്നെ പറഞ്ഞത് എന്താ അറിയോ? എവിടെയെങ്കിലും ക്രിസ്ത്യാനികളെ കൊല്ലുന്നുണ്ടെങ്കിൽ അവിടെ ഞങ്ങൾ പിന്നെ മുന്നിട്ടിറങ്ങി യുദ്ധം ചെയ്യുന്നാണ് പറഞ്ഞത്. അപ്പൊ ആദ്യം പറഞ്ഞത് ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയോ ഇസ്ലാമിക രാജ്യങ്ങളിൽ, ഇസ്ലാമിക രാജ്യങ്ങളിൽ പിന്നെ ക്രിസ്ത്യാനികളെ കൊല്ലുന്നുണ്ട് എന്നാണല്ലോ ഉദ്ദേശിച്ചത്. അത് ഏത് രാജ്യത്താണ് എന്നുകൂടി പറഞ്ഞാൽ നന്നായിരുന്നു. സൗദി അറേബ്യയിൽ കൊല്ലുന്നുണ്ടോ? ഇല്ല. തുർക്കിയോ? ഇല്ല. ഗൾഫ് രാജ്യങ്ങളിൽ എവിടെ ഇല്ല. അറബ് രാജ്യങ്ങൾ പറയുമ്പോൾ ഈ ഈജിപ്ത്, മൊറോക്കോ, ജോർദാൻ, പിന്നെ അങ്ങനത്തെ തുർക്കി, പിന്നെ ആഫ്രിക്കയിലത്തെ ഒരുപാട് മുസ്ലിം രാജ്യങ്ങൾ, ബുർക്കിനോ ഫാസോ, മാലി, പിന്നെ അങ്ങനെ കുറെ രാജ്യങ്ങളുണ്ട്. ഏത് രാജ്യത്താണ് ക്രിസ്ത്യാനികൾ കൊല്ലുന്നത്? നൈജീരിയയിൽ പോലും കൊല്ലുന്നില്ല എന്നാണ് അവിടുത്തെ സർക്കാർ പറയുന്നത്, അവിടുത്തെ പത്രക്കാർ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞങ്ങൾ പറയുന്നതാണ് ശരിയെന്നും പറഞ്ഞിട്ട് കുറെ കള്ളക്കഥകൾ ഉണ്ടാക്കുകയാണ് ഈ പറയുന്ന ഇസ്രായേലി തീവ്രവാദികളും ഇന്ത്യയിലത്തെ സംഘി തീവ്രവാദികളും. അപ്പോ എവിടെയാണ് ആക്രമിക്കുന്നത് തൊട്ട് കാണിക്കാൻ പറഞ്ഞാൽ എവിടെയില്ല. സൗദി അറേബ്യയിലെ ക്രിസ്ത്യൻസേ ഉള്ളൂ. വിദേശത്ത് വരുന്ന ക്രിസ്ത്യൻസ് ഒരുപാടുണ്ട്. ഏഹ് ഹിന്ദുക്കൾ കഴിഞ്ഞാൽ പിന്നെ ക്രിസ്ത്യൻസാണ് ഏറ്റവും കൂടുതൽ. അവർക്കൊന്നും ഒരു പ്രശ്നമുള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല.
ബഹ്റൈൻ, ഖത്തർ, കുവൈത്ത് എവിടെ പോയാലും എല്ലാ ഉയർന്ന സ്ഥലങ്ങളിലും ഉയർന്ന കമ്പനികളിലൊക്കെ ഉയർന്ന കസാരയിൽ ഇരിക്കുന്നതൊക്കെ ക്രിസ്ത്യൻസ് ആണ്. എവിടെ ഒരു കുഴപ്പമുള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല. ക്രിസ്ത്യാനികൾ ഞങ്ങളെ കൊല്ലുന്നേ പറഞ്ഞിട്ട് ഓടുന്നത് കാണുന്നില്ല. മാത്രമല്ല, ഇനിയിപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ മുസ്ലിം രാജ്യത്ത് ക്രിസ്ത്യാനികളെ കൊല്ലുന്നുണ്ടെങ്കിൽ അവർക്ക് ആ രാജ്യം വിട്ടുപോയാൽ മതിയല്ലോ. കാരണം അവരുടെ രാജ്യമല്ലല്ലോ. ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങൾ വിട്ടുപോകാൻ പറഞ്ഞ പോലെ അല്ലല്ലോ ഇപ്പൊ ഇത്. മുസ്ലിങ്ങളുടെ രാജ്യമാണല്ലോ ഇന്ത്യ. പക്ഷെ അവിടെ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ ഓരോ രാജ്യത്ത് പോയിട്ട് അവിടെ ജോലി ചെയ്യുന്നതാണല്ലോ. അപ്പൊ ഇഷ്ടമില്ലെങ്കിൽ തിരിച്ചു വരാമല്ലോ. എല്ലാവരും പോയിട്ട് അവിടെ കെട്ടിക്കിടക്കും ചെയ്യും. വലിച്ചിട്ടാ തിരിച്ചു വരൂല. എന്നാ കുറ്റത്തോട് കുറ്റമാണ്. പിന്നെ മൂപ്പര് പറഞ്ഞ വാക്കിൽ അങ്ങനെ ഒരു അർത്ഥം എടുക്കുകയാണെങ്കിൽ, വാക്കാലുള്ള ഒരു അർത്ഥം എടുക്കുകയാണെങ്കിൽ, പിന്നെ ഇന്ത്യയിലാണ് ഏറ്റവും ആദ്യം ബോംബിടേണ്ടത്. കാരണം ഏറ്റവും അധികം ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന ഒരു രാജ്യം അത് ഇന്ത്യയാണ്. അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അത് കുറച്ച് ക്രിസ്ത്യാനികൾ സമ്മതിച്ച് തരില്ലെങ്കിലും ഭൂരിഭാഗം ക്രിസ്ത്യാനികൾക്കും അത് അറിയാം. അത് അതവർ സമ്മതിച്ച് തരുകയും ചെയ്യും. എവിടെയെങ്കിലും രാജ്യം, ഇപ്പൊ ഈ പറയുന്ന നൈജീരിയനെ കൂട്ടാ, അവിടെയാണല്ലോ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് എന്ന് കെട്ടുകഥ ഉണ്ടാക്കുന്നത്. ഏഹ് അവിടെ ക്രിസ്ത്യാനികൾ മരിക്കുന്നതിന്റെ നൂറിരട്ടിയാണ് ഇന്ത്യയിൽ മരിക്കുന്നത്. ഇപ്പൊ മണിപ്പൂർ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, എന്തിനീ കർണാടക, ഇപ്പൊ ഇതാ കേരളത്തിലും കേരളത്തിൽ ഇപ്പൊ അടി തുടങ്ങി, കൊന്നിട്ടില്ല എന്ന് മാത്രമല്ല അടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോ അതൊക്കെ കൂടി കണക്കൂട്ടുകയാണെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മാസവും. അപ്പോ ഈ പറയുന്ന ഇസ്രായേലി ഭീകരന്മാർ, ഈ വ്യാജരാജ മുതലാളിമാർ ആ യുദ്ധവിമാനങ്ങൾ മുഴുവൻ എടുത്ത് വന്നിട്ട് ഇന്ത്യ ഒട്ടുക്കും മുഴുവൻ B J P office, R S S ശാഖ, മോദിയുടെ തല, അമിത്ഷായുടെ തല, ഇതിന്റെ മേലൊക്കെ കൊണ്ടുവന്നിട്ട് ബോംബിടണം. എന്നാ ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്ന രാജ്യമായ ഇന്ത്യ, ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് സമാധാനത്തിൽ ജീവിക്കാം. പക്ഷെ അത് കൊണ്ടുവന്നിട്ടോ ഇല്ല. കാരണം എന്താണ് ഉദ്ദേശം? മുമ്പ് ദുരുദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ടാവും. എവിടെയൊക്കെയാണ് മുസ്ലിം രാജ്യങ്ങളിൽ ഓയിലുള്ളത്, എണ്ണ, ക്രൂഡ് ഓയിൽ ഉള്ളത്, ആ രാജ്യങ്ങൾ മാത്രം തകർത്തിട്ട് അവിടുത്തെ ക്രൂഡ് ഓയിൽ ഞങ്ങൾ മോഷ്ടിക്കും ഈ പേരും പറഞ്ഞിട്ട് എന്നതാണ് ഉദ്ദേശിക്കുന്നത്, വേറൊന്നുമല്ല. അപ്പോ ചിലരിപ്പോ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനികളെ കൊന്നിട്ടാണ് കൊല്ലുന്ന രാജ്യങ്ങളുടെ മേൽ ബോംബിടുന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ബോംബിടേണ്ടത് സ്വന്തം തലമേലാണ്. അത് നെതന്യാഹൂ അയാളുടെ തലമ തന്നെ ആദ്യത്തെ ബോംബിടണം. കാരണം ക്രിസ്ത്യാനികളെ മുഴുവൻ കൂട്ടക്കുരുതി ചെയ്ത് അവരുടെ ജയിലിലടച്ച് കുറെ ആൾക്കാർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പാലസ്തീൻ തന്നെ വിട്ടുപോയി. പാലസ്തീൻ ക്രിസ്ത്യാനികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവിടുത്തെ പുരാതനമായ ക്രിസ്ത്യൻ പള്ളികൾ, അതില് ആൾക്കാർ ഇരിക്കുമ്പോ തന്നെ, പാതിരിമാരൊക്കെ ഇരിക്കുമ്പോ തന്നെ ബോംബിട്ട് അതൊക്കെ നശിപ്പിച്ചു. അത്രയും പാതിരിമാരെ കൊന്ന് ക്രിസ്ത്യാനികളെ. പിന്നെ ജെറൂസലേമിലാണ് കുറച്ച് ക്രിസ്ത്യാനികളുള്ളത്. അവർ പുറത്തിറങ്ങിയ കാർക്കിച്ച് തുപ്പും, അടി, കല്ലെടുത്തെറിയ, അവരെ വെറുതെ പിടിച്ച് ജയിലിലിട്ട് പീഡിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പൊ ഏറ്റവും ആദ്യത്തെ ബോംബ് സ്വന്തം തലക്കിടുക, സ്വന്തം രാജ്യത്തിടുക. ഇത് ഏതായാലും വ്യാജ രാജ്യമാണ്, എത്ര ബോംബ് വേണമെങ്കിലും ഇടാലോ. എന്നിട്ട് സ്വന്തം ആൾക്കാരൊക്കെ കൊല്ലുക. കാരണം ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നത് അവർ തന്നെയാണ്.
അതിനുശേഷം ആണ് പിന്നെ ഇന്ത്യയുടെ മേല് ബോംബിടേണ്ടത്. രണ്ടാമത്തെ സ്ഥാനം ഇന്ത്യക്കായിരിക്കും. കാരണം ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ കൊല്ലുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ വല്ലയിടത്തും ഇസ്ലാമിക ഭീകരന്മാരോട് തപ്പണം. ഏഹ് സിറിയ എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സിറിയയിൽ ഇവരയച്ച അമേരിക്ക ഇസ്രായേലും കൂടി കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഇസിസ് ഭീകരൻ എന്ന് പേരിട്ട് അയച്ച തീവ്രവാദി സംഘം, അവരിൽ ആരും തന്നെ മുസ്ലിംസില്ല, ഒക്കെ വേഷം കെട്ട് മാത്രമേ ഉള്ളൂ. ബഗ്ദാദി വരെ വേഷം കെട്ടുകാരനാ, ജൂതനായിരുന്നു. അങ്ങനെ അവരാണിത് ചെയ്യുന്നത്. അവരെന്താ ചെയ്യുന്നത്? സിറിയയിലേക്ക് പോയിട്ട് എന്താണ് ചെയ്യുന്നത്? മുസ്ലിങ്ങളെ വേട്ടയാടുക. കൂട്ടത്തോടെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ വീട്ടിൽ കയറി വെടിച്ചു കൊല്ലുക. ക്രിസ്ത്യാനികളെ തൊടൂല, ക്രിസ്ത്യൻ പള്ളികളെ തൊടൂല, മുസ്ലിം പള്ളികൾ നശിപ്പിക്കും. അങ്ങനെ ചെയ്തിട്ട് എത്ര വർഷം എത്ര മുസ്ലിങ്ങൾക്ക് ജീവിതം ജീവൻ പോയി കിട്ടി. പക്ഷെ ഇപ്പോഴും പറയുന്നത് എന്താണ്? ആ ഒരു മറം പിടിച്ചിട്ട് ക്രിസ്ത്യാനികളെ കൊന്നു. അവിടെ ക്രിസ്ത്യാനികൾക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ളത് വ്ളോഗർമാർ പോയിട്ട് കാണിച്ചു തന്നതാണ്. ഓരോ മുസ്ലിം പള്ളി ആകെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അതിന് തൊട്ടടുത്ത് ക്രിസ്ത്യൻ പള്ളി ഉണ്ട്, ഒരു കുഴപ്പമില്ല. യുദ്ധം ഇപ്പോ കഴിഞ്ഞപ്പോ വ്ളോഗർമാർ പോയിരുന്നു, കുറെ ആൾക്കാർ പാകിസ്ഥാനിലും ഇന്ത്യയിൽ നിന്നൊക്കെ പോയിരുന്നു, പിന്നെ റഷ്യയിൽ നിന്നും അവിടെ നിന്നുള്ള കുറെ വ്ളോഗർമാർ പോയിട്ട് അവരൊക്കെ കാണിക്കുന്നതാണ് മുസ്ലിം പള്ളി തകർന്ന് കിടക്കുന്നു ഇസീസ് ഭീകരന്മാര്. പക്ഷെ ക്രിസ്ത്യൻ പള്ളിക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഇത് അതിന്റെ ഇസീസ് ഭീകരന്മാർ എന്ന് പറഞ്ഞാല് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി മുസ്ലിം രാജ്യത്ത് പോയ ആൾക്കാരാണല്ലോ. അപ്പൊ അവർ കാണിച്ചു പറയാണ് ഇതാണ് ഇസീസ് ഭീകരന്മാര് എന്നുവെച്ചാൽ ഇത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെ ആൾക്കാരാണെന്ന്. അപ്പോ ആ സിറിയയിലാണ് ഇപ്പോ ഇതുള്ളത്, എന്ത് ഇസ്ലാമിക ഭീകരന്മാർ ക്രിസ്ത്യാനികൾ കൊല്ലുന്നു. അപ്പൊ പച്ചക്കള്ളല്ലേ? അപ്പൊ അതൊക്കെ തെളിഞ്ഞതാണ് നമുക്ക്. അപ്പൊ പറഞ്ഞുകൊണ്ട് എന്താന്ന് വെച്ചാല് ഇയാളുടെ സ്വന്തം തലക്കാണ് ഏറ്റവും ആദ്യം ബോംബിടേണ്ടത്. പിന്നെ ഈ ഇവന്മാര് യുദ്ധം ഉണ്ടാക്കാൻ വേണ്ടി ഒരു സ്ഥലം കണ്ടെത്തുന്നു. ഇപ്പൊ ഇറാനിലും ക്രിസ്ത്യാനികളെ കൊല്ലുന്നു എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം അവിടെ ബോംബിടാനൊരു തന്ത്രം മെനയാണല്ലോ. അപ്പോ അതിനെക്കുറിച്ച് അപ്പൊ അതിനെക്കുറിച്ച് കൊറിയൻ പ്രസിഡന്റ് പറയാണ്, ഇനി എന്തെങ്കിലും തരികിട പറഞ്ഞുകൊണ്ട് ഇറാന്റെ മേലെങ്ങാനും ബോംബിട്ട് കഴിഞ്ഞാൽ അത് ഏഷ്യയുടെ നേരേക്കുള്ള ആക്രമണമായി കൂട്ടിക്കൊണ്ട് ഞങ്ങൾ പിന്നെ യുദ്ധത്തിലിറങ്ങും. അങ്ങനെ ഇസ്രായേൽ പിന്നെ ഇറാനെ മാത്രമല്ല നോർത്ത് കൊറിയനെയും കൂടി നേരിടേണ്ടി വരും എന്ന് പറയാണ്. കാരണം അവർ ഏഷ്യയിൽ പെട്ട രാജ്യമാണല്ലോ. അപ്പോ അതുകൊണ്ട് അധികം തുള്ളണ്ട എന്ന് പറയാണ്. കാരണം ഓരോ കാരണം പറഞ്ഞ് പറഞ്ഞ് വരുമ്പോഴേ ക്രിസ്ത്യാനികളെ കൊന്നു പറഞ്ഞിട്ടായിരിക്കും ഇനി ഇറാനിലൊക്കെ ബോംബിടുക. ഇറാനിലെ ക്രിസ്ത്യാനികൾക്ക് പരമസുഖമാണ്. പലസ്തീനിലാണ് അവർക്ക് പ്രശ്നം. കാരണം എന്താണ്, ഈ പറയുന്ന നെതന്യാഹുവും ഗാങ്ങും തീവ്രവാദികളൊക്കെ കൂടിയിട്ട് അവിടെ ബോംബ് ചെയ്ത് കൊന്നിട്ട് കൊന്ന് കൊല്ലുന്നത് കാരണം തന്നെ, വേറൊന്നുമല്ല. പിന്നെ ഇവിടെ ഒരാൾ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, അത് പുരാതനമായ ക്രിസ്ത്യൻ പള്ളികൾ മുഴുവൻ പാലസ്തീനത്തെ തകർത്തു. ആരാ തകർത്തത്? ഹമാസ് ആണോ? അല്ല, തകർത്തത് ഇസ്രായേൽ എന്ന തീവ്രവാദി രാജ്യം. നൂറ്റാണ്ടുകൾ, ആയിരത്തിലും പുറമെ വർഷങ്ങൾ നിലനിന്ന ക്രിസ്ത്യൻ പള്ളികൾ, ഏഹ് ഒട്ടോമാൻ ഭരണകൂടത്തിൽ വരെ ഒരു നുള്ളി നോക്കുക പോലും ചെയ്യാത്ത, തൊടുക പോലും ചെയ്യാത്ത ക്രിസ്ത്യൻ പള്ളികൾ എഴുപത്തഞ്ച് കൊല്ലത്തിനിടയിൽ ഈ സം ഈ ഇസ്രായേലി ഭീകരന്മാർ വന്ന് ഒക്കെ നശിപ്പിച്ചു. അപ്പൊ അതിനെക്കുറിച്ച് പറയാണ്, Israel will be at the forefront of fighting versus. ഏഹ് അതായത് ക്രിസ്ത്യാനികളെ കൊല്ലുന്ന രാജ്യങ്ങളുടെ ഏറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ട് ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ വേണ്ടി ആ രാജ്യങ്ങൾക്കൊക്കെ ബോംബിടുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇസ്രായേൽ സ്വന്തം തലയ്ക്ക് ബോംബിടുമെന്ന് ചോദിക്കുകയാണ്. കാരണം ക്രിസ്ത്യാനികളെ കൊല്ലുന്ന ഏറ്റവും ഒന്നാമത്തെ രാജ്യമാണ് ഇസ്രായേൽ. അപ്പൊ അത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. Or maybe it help the Christian of Lebanon, Syria. ഏഹ് അപ്പൊ ലെബനനിലും സിറിയ എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവിടെ ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ ഒരു പ്രശ്നമില്ല. അപ്പൊ ഇനി അതൊക്കെ ആ പേരും പറഞ്ഞിട്ട് ഈ പിന്നെ ഹിസ്ബുള്ളനെ തകർക്കാനുള്ള തന്ത്രം എന്തോ ആണോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ഇവിടെ ഫോട്ടോ ഇട്ടിരിക്കണൊക്കെ പുരാതനമായ ക്രിസ്ത്യൻ പള്ളികൾ പാലസ്തീനിലെ. ഏഹ് അപ്പൊ അതൊക്കെ ഈ ഇസ്രായേലി സയണിസ്റ്റ് തീവ്രവാദികൾ തന്നെയാണ് തകർത്തത്. പിന്നെ മരിച്ച ഒരുപാട് പാതിരിമാരും ക്രിസ്ത്യൻ പിന്നെ പോപ്പുലേഷനൊക്കെയാണ് അതിന്റെ അവരൊക്കെ കിട്ടുന്ന ഫോട്ടോ കിട്ടതാണ് ചുരുക്കത്തിൽ. അപ്പോ എന്തടിസ്ഥാനത്തിലാണ് ക്രിസ്ത്യാനികളെ കൊല്ലുന്നവരെ ഞങ്ങൾ ബോംബ് ചെയ്യുമെന്ന് ഈ ഒരു നെതന്യാഹു പറഞ്ഞത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കാരണം ജനങ്ങൾ മുഴുവൻ പൊട്ടന്മാരാണ്, ലോകത്തെല്ലാവരും പൊട്ടന്മാരാണ്. ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ കൊല്ലുന്നത് ഇസ്രായേലാണെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അപ്പൊ ഇങ്ങനെ ഇരുന്ന് നുണ പറയാ, എന്ത് നുണ പറഞ്ഞാലും അത് ചോദിക്കാനും പറയാൻ ആരുമില്ല എന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതിനുള്ള തന്ത്രമാണ്. ഏതായാലും അതിനുശേഷം ഒരു ഒരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോയില് പിന്നെ തിരുവനന്തപുരത്ത് ഒരു ബോംബിടാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരത്ത് കണ്ടോക്കെ.
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. ഒരു സഭയെന്ന് വരുന്നത് മതിയാക്കിയിട്ട് പോയിക്കോ. ഇവിടെ ഇവിടെ ഒരു ക്രിസ്ത്യാനികളും ഇല്ല, ഇവിടെ ഒരു ബന്ദിക്കോസാരും ഇല്ല. അതുകൊണ്ട് അതിന്റെ ഒരു സംസാരവും വേണ്ട. ഇല്ലെങ്കിൽ സ്വഭാവം മാറും. വേറെ സാധനങ്ങൾ ഇവിടെ വരും. സാധനം ഓഫ് ചെയ്യ്, മതി മതി. നിങ്ങൾ പൊയ്ക്കോ കേട്ടോ. കാരണം പഞ്ചായത്തിൽ നിന്നാണ് വന്നത്. പഞ്ചായത്ത് ഞങ്ങളവിടെ ഭരിക്കുന്നത്. പഞ്ചായത്ത് ഭരിക്കുന്നത്. ആ, അതാണ് പറഞ്ഞത്. ഓഫ് ചെയ്യും, ഓഫ് ചെയ്തോ. നിങ്ങൾ എന്തോ ആവിക്കോട്ടെ, നിങ്ങൾ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ ആവിക്കോട്ടെ. അത് നിക്ക്. ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. നിങ്ങൾ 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 ഒരു ഇതിൽ നിന്ന് വരുന്നത്, അതായത് ഒരു സഭയിൽ നിന്ന് വരുന്നത് മതിയാക്കിയിട്ട് പോയിക്കോ. ക്ലോസ് ചെയ്ത് പോയിക്കോ.
അതായത് ആറ്റിങ്ങൽ അഴൂരിലെ പിന്നെ എന്തോ ഒരു സ്ഥലത്ത് അവിടെ കുറച്ച് ക്രിസ്ത്യാനികളൊക്കെ കൂടി വന്ന് എന്താ പെന്തക്കോസ്ത് എന്താ അറിയില്ല, ക്രിസ്ത്യാനികൾ വന്നിട്ട് അവിടെ അവരും പൂഞ്ചിയം ചെയ്യുന്നവർക്ക് അവർക്ക് ബൈബിൾ ഇങ്ങനെ കൊടുക്കുകയാണ്. പിന്നെ എന്തൊക്കെയാ പറയുന്നൊക്കെ ഉണ്ട്. അതായത് മതത്തിനെ കുറിച്ച്, ക്രിസ്ത്യൻ മതത്തിനെ കുറിച്ച് പറയാണ്. അപ്പൊ അവിടെ ഒരു സംഘി തീവ്രവാദി വന്നിട്ട് നിങ്ങളെ പണിയൊക്കെ നിർത്തിപ്പോ, ഇവിടെ ക്രിസ്ത്യാനികളൊന്നുമില്ല, ഇവിടെ മതം മാറ്റാൻ നോക്കണ്ട, ഞങ്ങൾ ധനികരായിട്ടുള്ള ഹിന്ദുക്കൾ, ഞങ്ങൾക്ക് നിങ്ങളുടെ പൈസയും വേണ്ട, പാലും വേണ്ട, പയറും വേണ്ട എന്നൊക്കെ പറഞ്ഞുള്ളത് ഒരു ഒരു ഭീഷണിയാണ്. അപ്പൊ ഇവിടെ നെതന്യാഹു ഒരു ബോംബ് ഇടേണ്ടി വരും. പിന്നെ കർണാടക, പിന്നെ അങ്ങോട്ട് ഉത്തരേന്ത്യയിലേക്കൊക്കെ ഓരോ സംസ്ഥാനം നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ എണ്ണം അനുസരിച്ചാണെങ്കിൽ ഇസ്രായേലിന്റെ അടുത്തുള്ള എല്ലാ ബോംബും കൊണ്ടു കൊണ്ടുവന്നിട്ടാലും തികയില്ല. അത്രക്കും ക്രിസ്ത്യാനികളെയാണ് ആക്രമിക്കുന്നത്. ഇനി ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം.
അവർ നിങ്ങളെ തേടി വരും. ഇന്ന് ഞങ്ങൾക്കെതിരെ അവർ മുഴക്കുന്ന ഈ ഒരു ഭീകര ശബ്ദമുണ്ടല്ലോ, ഞങ്ങൾ അവസാനിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈഴവരും പുലയജാതി പറയജാതി ട്രൈബൽസ് അവരെ പിന്നെ നിങ്ങളുടെ നെഞ്ചത്തേക്കായിരിക്കും അവർ കയറുക. അത് മറക്കണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് നേരെ അവരെ കൊണ്ടുവരുന്ന മധുര പലഹാരങ്ങളുണ്ടല്ലോ, അതിനകത്ത് വിഷമാണെന്നുള്ളത് നിങ്ങൾ മറന്നു പോകുന്നു. അതുകൊണ്ട് ഈ തരത്തിലെങ്കിലും നിങ്ങൾക്ക് ഓർക്കാനായിട്ടൊരു ഓർമ്മപ്പെടുത്തലാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ.
പക്ഷേ
കണ്ടില്ലേ? അപ്പൊ ഇന്ത്യയിൽ അതിമാരകമായ ആക്രമണം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചില ക്രിസ്ത്യൻ പാതിരിമാരൊക്കെ കുറച്ചൊക്കെ സത്യം പറയുന്നുണ്ട്. അവർക്കും പേടിയാണ്. കാരണം പിന്നെ അവരുടെ പിടിച്ച് ജയിലിട്ടാ പിന്നെ ഒരിക്കലും പുറത്തേക്ക് വരാനും പറ്റൂല, പിന്നെ അവിടെ ഇട്ട് അടിച്ചു കൊല്ലും. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ചിട്ടാണ് അവർ പറയുന്നത്. അങ്ങനെ പറയുന്നതിന്റെ കൂട്ടത്തിലാണ് ഇപ്പൊ ഈ കുറച്ച് ഇത്രയെങ്കിലും പറഞ്ഞത്. പിന്നെ ക്രിസ്ത്യാനികൾ സത്യം പറഞ്ഞെന്നുണ്ടെങ്കിൽ വിദേശത്തായിരിക്കണം. അങ്ങനെ വിദേശത്തിരിക്കുന്ന ഒരു ക്രിസ്ത്യാനി കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇന്ത്യയിലത്തെ ക്രിസ്ത്യാനികളെ ഹിന്ദുത്വ തീവ്രവാദികൾ ആക്രമിക്കുന്നതിനെ കുറിച്ചിട്ട് കേട്ടു നോക്കിയേ.
ഈ ജാതിഭ്രാന്തും മതഭ്രാന്തും മൂത്ത് വിവരമെന്ന് പറയുന്ന വഴിയെ പോകാത്ത സംഖ്യകൾ എന്ത് ചെയ്യുന്നു? ക്രിസ്തുമസ് ആഘോഷത്തെ തടസ്സപ്പെടുത്താൻ പരിശ്രമിക്കുന്നു. അപ്പൊ ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ നിങ്ങൾ മതപ്രചരണം നടത്തുന്നുണ്ട്. അവിടെ നിന്നുള്ള മതാമാരും സാഹിബുമാരും പുട്ടപർത്തിയിലോട്ടും അമൃതാനന്ദമയിയുടെ ആശ്രമത്തിലോട്ടും വരുന്നുണ്ട്. ഒരു ക്രിസ്ത്യാനി നിങ്ങളെ കൊല്ലാനും തല്ലാനും നടക്കുന്നില്ല. അപ്പൊ ഹിന്ദുക്കൾ ലജ്ജിക്കുക. ഒരു വലിയ സംഭവമാണ് ഹിന്ദുക്കൾക്ക് അങ്ങ് സഹിഷ്ണുതയാണ്. ഒത്തിരി ക്രിസ്ത്യാനികൾ ആ വിഡ്ഢിത്തരം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഹിന്ദുക്കളുടെ സഹിഷ്ണുത കൊണ്ടാണ് ഇന്ത്യയിൽ ഇസ്ലാം ഉണ്ടായത്, ഇന്ത്യയിൽ ക്രിസ്ത്യാനി ഉണ്ടായത്. ഒന്നുമല്ല, ഒരു സഹിഷ്ണുതയില്ല. ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് സഹിഷ്ണുതയില്ല. സനാതന ധർമ്മം എന്ന് പറഞ്ഞൊരു തേങ്ങാക്കൊല ഒരു കാലഘട്ടത്തിലും ഇന്ത്യയിൽ ആടിയിട്ടുമില്ല, ഊടിയിട്ടുമില്ല. ക്രിസ്ത്യാനിറ്റിയെ കടമെടുത്താണ്. ഈവൻ വിവേകാനന്ദ സ്വാമി അടക്കം ക്രിസ്ത്യാനിറ്റിയുടെ ആശയങ്ങളെ കടമെടുത്തു. അങ്ങനെ ഈ ഹിന്ദുയിസത്തെ പരിഷ്കരിച്ചു. എന്നിട്ട് ഈവൻ എന്നാ അദ്വൈതം ഉണ്ടായത് എങ്ങനെയാ? ഈ ശങ്കരാചാര്യ ഒമ്പതാം നൂറ്റാണ്ടിൽ കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ കയ്യിൽ നിന്ന് ഈസ്റ്റേൺ തിയോളജിയുടെ ആശയവും അന്തസ്സത്തെയും പഠിച്ചിട്ട് അത് ഹൈന്ദവത്വത്തിലേക്ക് അഡാപ്റ്റ് ചെയ്തു. അല്ലാതെ ശങ്കരാചാര്യ കണ്ടുപിടിച്ചൊന്നുമല്ല അദ്വൈത സിദ്ധാന്തം. മനസ്സിലായി? ഇത് ഇതെല്ലാം എല്ലാ നന്മകളും ക്രിസ്തുവിൽ നിന്നാണ്. ലോകത്തിന്റെ വെളിച്ചം ക്രിസ്തുവാണ്. അല്ല, നിങ്ങൾ ഒരു കാലഘട്ടത്തിൽ സഹിഷ്ണുത ഒന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ നിങ്ങൾക്ക് സഹിഷ്ണുത ഉണ്ടെങ്കിൽ ആ സഹിഷ്ണുത എന്താ ഇപ്പൊ ഇല്ലാത്ത? സഹിഷ്ണുത കാണിക്കുന്ന ക്രിസ്ത്യാനികളാണ്. നിങ്ങളിപ്പോ ക്രിസ്ത്യാനികളുടെ ദേശത്ത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ അമ്പലം നടത്തുന്നു, മുസ്ലിം മോസ്ക് നടത്തുന്നു, ഒക്കെ നടത്തുന്നു. ആരും തല്ലുന്നില്ല, കൊല്ലുന്നില്ല. പക്ഷെ ഇവിടെ ക്രിസ്ത്യാനികൾ ലോകം മുഴുവൻ കൊല്ലപ്പെടുകയാണ്, പീഡിപ്പിക്കപ്പെടുകയാണ്. ഒരു ക്രിസ്തവ സപ്പൂപ്പന്റെ കുപ്പായം വഴിയിരുന്ന് വിറ്റോൻ തല്ലുകൊള്ളുന്നുണ്ട്. അപ്പൊ അത്രയും സഹിഷ്ണുതയെ ഹിന്ദുവിനുള്ളൂ. ഹിന്ദുയിസം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഒരു ന്യായവും ഒരു കാര്യം നിങ്ങൾ ഭയങ്കര സഹിഷ്ണുത ഒരിക്കലുമല്ല. നിങ്ങൾ ഒരു സഹിഷ്ണുതയില്ല. അന്ന് നിങ്ങൾക്കൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾ വെറും അടിമകളും എന്താ മാറി മറക്കാൻ നിവൃത്തിയില്ലാത്തവരും ആർക്ക് വേണേലും ഉപയോഗിക്കാവുന്ന ഉപകരണങ്ങൾ നിങ്ങളുടെ പെണ്ണുങ്ങളായിട്ട് കടന്ന ഒരു ഗതികെട്ട കാലം ഉണ്ടായിരുന്നു. ആ ഗതികെട്ട കാലത്തിൽ നിങ്ങളെ തുണി ഉടുപ്പിച്ച ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കടന്ന് ഞെളിഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഞങ്ങളുടെ സഹിഷ്ണുത കൊണ്ട് ഒരിക്കലല്ല, നിങ്ങളുടെ ഒരു സഹിഷ്ണുത കൊണ്ട് നിങ്ങളുടെ ഓരോ ഔദാര്യം കൊണ്ട് ഒരു ക്രിസ്ത്യാനി ഒന്നും നേടിയിട്ടില്ല. അത് മനസ്സിലാക്കുക.
കണ്ടില്ലേ? അപ്പൊ ഇതൊക്കെ പിന്നെ ഇങ്ങനെ പറയുന്നതിന്റെ കാരണം എന്താണ്?
അപ്പൊ അത് തന്നെ തെളിവാണ് ഇന്ത്യ ഒട്ടുക്കും ക്രിസ്ത്യാനികൾക്കെതിരെ നഖശിഖാന്തം ആക്രമണം നടക്കുന്നുണ്ട് എന്നുള്ളതിന്. ചില പാതിരിമാര് കേരളത്തിൽ നിന്ന് പറയുന്നുണ്ട് സംഘികളാണ് ഞങ്ങളെ രക്ഷിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് അവോയ്ഡ് ചെയ്ത് കളയാം. പക്ഷെ യാഥാർത്ഥ്യം ഇതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇതാണ് പറഞ്ഞത്, ഏറ്റവും ആദ്യം ബോംബിടേണ്ടത് ഏത്? ഈ നെതന്യാഹു പറഞ്ഞ അവസ്ഥയിലാണെങ്കിൽ ക്രിസ്ത്യാനികളെ കൊല്ലുന്ന രാജ്യങ്ങളിലൊക്കെ ബോംബുണ്ടെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ ഒന്നാം സ്ഥാനം ഇസ്രായേൽ തന്നെയാണ്, രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്. അത് കഴിഞ്ഞിട്ട് മൂന്നാം സ്ഥാനത്ത് ആരാന്നുള്ളത് തപ്പണം. കാരണം അത് ഈ കള്ളക്കഥകളായിരിക്കും അധികം, ആയിരിക്കുന്നല്ല, അങ്ങനെയാണ്. ഇപ്പൊ നൈജീരിയൻ സർക്കാർ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഇവിടെ ഒന്നും ആരെയും കൊല്ലുന്നില്ല, ആ ബോംബിട്ട സ്ഥലത്ത് ആൾക്കാർ പറഞ്ഞു ഇവിടെ ഒരു ഐ എസും ജി എസും ഒന്നും ഇല്ല, ഇവിടെ എന്ത് കൊണ്ടാ കണ്ടിട്ടാണ് ഞങ്ങളുടെ പാടത്ത് ബോംബുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവിടുത്തെ ആൾക്കാർ. പിന്നെ ക്രൂഡ് ഓയിൽ മോഷ്ടിക്കാനും സ്വർണം മോഷ്ടിക്കാനും പ്രകൃതി സ്രോതസ്സുകൾ മോഷ്ടിക്കാനൊക്കെ കുറെ കള്ളത്തരങ്ങൾ പ്രൊപ്പഗേണ്ട ചാനലിൽ ഇസ്രായേലും അമേരിക്ക അടിച്ചു വിടുക എന്നല്ലാതെ അതിൽ യാഥാർത്ഥ്യത്തിന്റെ ഒരു അംശം പോലും ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.